വോട്ടുകൊള്ളയിൽ Rahul Gandhi ഉദ്ദേശിക്കുന്ന hydrogen bomb വാരാണസി എന്ന് തന്നെയുള്ള സൂചനകൾ വരുന്നു. വിവരശേഖരണത്തിന് രാഹുലിന്റെ ടീം വാരാണസിയിൽ ക്യാമ്പ് ചെയ്തിരുന്നു എന്ന വിവരങ്ങളുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരാണസിയിൽ ജയിച്ചത്. ഇവിടെ വോട്ടെണ്ണലിൽ വലിയ ക്രമക്കേട് നടന്നെന്ന ആരോപണം ഉന്നയിക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു എന്നുള്ള സൂചനകൾ തന്നെ പുറത്തുവരുന്നു. ഒരു hydrogen bomb ഉണ്ടാകുമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. പിന്നീട് ഈ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിന് തൊട്ട് മുമ്പായിട്ട് എന്തായാലും ഈ വാർത്താ സമ്മേളനത്തിലല്ല hydrogen bomb, പക്ഷേ അത് വരും എന്ന് പറഞ്ഞു. ഇപ്പോൾ വയനാട്ടിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോഴും Rahul Gandhi പറഞ്ഞത് ആ hydrogen bomb ഉടൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് വാരാണസി തന്നെയാണെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ടാണെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു.
Rahul Gandhi ഇന്നലെയാണ് വയനാട്ടിൽ ഈ hydrogen bomb ഉടൻ ഉണ്ടാകും എന്ന് പറഞ്ഞത്. ആ hydrogen bomb പൊട്ടിയാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും Rahul Gandhi വ്യക്തമാക്കി. അപ്പോൾ മാധ്യമപ്രവർത്തകർ ഇത് വാരാണസിയെ സംബന്ധിച്ചാണോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഊഹിച്ചുകൊള്ളൂ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് UP ഘടകം Rahul ഗാന്ധിയുടെ ആ വാദത്തെ ഏതാണ്ട്, അല്ലെങ്കിൽ Rahul Gandhi നൽകിയ സൂചനയെ ഏതാണ്ട് ശരിവെക്കുന്നതാണ്. പ്രത്യേകിച്ച് വാരാണസിയിലെ വോട്ടെണ്ണലിൽ നമുക്കറിയാം വോട്ടർ പട്ടികയിൽ മുതൽ ക്രമക്കേടുകളുണ്ട്. അത് വോട്ടെണ്ണലിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വോട്ടെണ്ണലിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജയ് റായിയേക്കാൾ പിന്നിലായിരുന്നു. പിന്നീട് 11 മണിക്ക് ശേഷം ഒരു ഘട്ടത്തിൽ അവിടെ നിന്നുള്ള വിവരങ്ങൾ വല്ലാതെ വൈകി എന്നുള്ള ആക്ഷേപം കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. തുടർന്ന് വിവരങ്ങൾ വന്നു തുടങ്ങുമ്പോൾ മോദിയാണ് മുമ്പിൽ എന്നുള്ളതാണ്. അപ്പോൾ ആ കൗണ്ടിങ് ഏതാണ്ട് നിന്ന സമയത്ത് ചില, അല്ലെങ്കിൽ നിന്നു എന്നുള്ള സൂചനകൾ പുറത്തേക്ക് വന്ന സമയത്ത് ചില മാനിപ്പുലേഷൻസ് അതിൽ നടന്നു എന്നുള്ള ആക്ഷേപമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള സൂചന കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് UP അധ്യക്ഷൻ അജയ് റായ് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ Rahul Gandhi ഉദ്ദേശിക്കുന്ന ഈ ബോംബ്, hydrogen bomb എന്നത് പ്രധാനമന്ത്രിയെ ഉന്നമിട്ടുള്ളതാണ് എന്നത് സംബന്ധിച്ചുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ ശക്തമാകുന്നത്. അത് സംബന്ധിച്ചുള്ള ചില വിവരങ്ങളാണ് ഇപ്പോൾ UP ഘടകത്തിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ആ 11 മണിക്ക് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം നടത്തണം എന്നുള്ള ആവശ്യം പോലും ഇപ്പോൾ അവിടെ നിന്ന് ഉയരുന്നുണ്ട്. അതുകൊണ്ട് Rahul Gandhi ഇനി നടത്താനിരിക്കുന്ന വാർത്താ സമ്മേളനം, മൂന്നാമത്തെ വാർത്താ സമ്മേളനം ഏറെ നിർണായകമായിരിക്കും എന്നുള്ള സൂചനയാണ് വരുന്നത്. ഒരുപക്ഷെ ആ വാർത്താ സമ്മേളനം എപ്പോൾ നടക്കുമെന്നത് സംബന്ധിച്ചും കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നൊക്കെ തന്നെ ചില സൂചനകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പാണ് ഇനി മുമ്പിലുള്ള വലിയൊരു കടമ്പ. ആ ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം വരുന്നതിന് തൊട്ടു പിന്നാലെ Rahul Gandhi മാധ്യമങ്ങളെ കാണും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപക്ഷെ അടുത്ത ആഴ്ച ഈ പ്രഖ്യാപനം വന്നേക്കുമെന്നുള്ള സൂചനയുണ്ട്. നവംബർ 20-ന് ശേഷം അവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. ഒരുപക്ഷെ അടുത്ത ആഴ്ചയോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ Rahul Gandhi മൂന്നാമത്തെ വാർത്താ സമ്മേളനം നടത്തുമെന്നും hydrogen bomb പൊട്ടിക്കും എന്നുമാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആ hydrogen bomb പ്രധാനമന്ത്രിയെ സംബന്ധിച്ചുള്ളതാണെന്നും വാരാണസിയിലെ ക്രമക്കേടുകളെ കുറിച്ചുള്ളതാണെന്നുമുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ വരുന്നത്.
ഇപ്പോൾ Rahul Gandhi കഴിഞ്ഞ ദിവസം വയനാട്ടിൽ വെച്ചും പറഞ്ഞത് തന്നെയാണ്, ഉടൻ ഉണ്ടാകും ആ hydrogen bomb. അപ്പോൾ അതെന്നുണ്ടാകും എന്നുള്ളതാണ് കാത്തിരിക്കേണ്ടത്. അത് പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ എല്ലാം വെളിപ്പെടുമെന്നാണ് രാഹുൽ പറഞ്ഞത്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി പങ്കുവയ്ക്കൂ. കൂടുതൽ വാർത്തകൾക്കും അറിവുകൾക്കും സിനിമാവിശേഷങ്ങൾക്കുമായി നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.